വെള്ളായണി കായലിൽ കുളിക്കാനിറങ്ങിയ 3 വിദ്യാർത്ഥികളും നിലമ്പൂരിൽ സഹോദരങ്ങളായ 2 പേരും നാവായിക്കുളത്ത് ഒരാളുമാണ് മരിച്ചത്. ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് വിഴിഞ്ഞം ക്രൈസ്റ്റ് കോളേജിലെ 4 വിദ്യാർത്ഥികൾ വെള്ളായണി കായലിന്റെ തീരത്തെ വവ്വാമൂലയിൽ കുളിക്കാനെത്തിയത്. സംഘത്തിലുണ്ടായിരുന്ന മുകുന്ദനുണ്ണി, ഫെർഡിനാൾ, ലിബിനോ എന്നിവരാണ് മരണപ്പെട്ടത്. കൂട്ടത്തിലൊരാൾ കയത്തിലേക്ക് വീഴുന്നത് കണ്ട് രക്ഷിക്കാനിറങ്ങിയ രണ്ടുപേരും മുങ്ങിത്താഴുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥിയുടെ ബഹളം കേട്ടാണ് നാട്ടുകാർ ഓടിയെത്തിയത്. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് നടത്തിയ തെരച്ചിലിൽ 3 പേരുടെയും മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മലപ്പുറം നിലമ്പൂരിൽ കുറവൻപുഴയുടെ കടവിൽ മീൻ പിടിക്കുന്നതിനിടെയാണ് സഹോദരങ്ങളായ റിൻഷാദും റാഷിദും അപകടത്തിൽപ്പെട്ടത്. റിൻഷാദ് വെള്ളത്തിൽ വീഴുന്നത് കണ്ട് രക്ഷിക്കാൻ ചാടിയതാണ് റാഷിദ്. ഇരുവരെയും രക്ഷിക്കാൻ സാധിച്ചില്ല. തിരുവനന്തപുരം കല്ലമ്പലം നാവായിക്കുളത്ത് യുവാവ് കുളത്തിൽ മുങ്ങിമരിച്ചു. കല്ലമ്പലം പ്ലാച്ചിവട്ടം സ്വദേശിയായ രഞ്ജിത്താണ് മരിച്ചത്. കുളിക്കാനിറങ്ങിയപ്പോഴായിരുന്നു അപകടം. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.